ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടാണ് L P G truck തൊഴിലാളികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. മുൻകൂട്ടി പ്രഖ്യാപിക്കാത്ത സമരമായതിനാലും തുടർച്ചയായ അവധി ദിനങ്ങൾക്ക് പിന്നാലെ വന്ന പണിമുടക്കായതിനാലും റീറ്റെയിൽ ഔട്ട്ലെറ്റ് ഉടമകൾ സ്റ്റോക്ക് ശേഖരിച്ചിരുന്നില്ല. ഇതുകാരണം സംസ്ഥാനത്ത് പാചകവാതക ക്ഷാമം രൂക്ഷമായി. മിക്ക ഔട്ട്ലെറ്റുകളും താൽക്കാലികമായി പ്രവർത്തനം നിർത്തി.
സ്റ്റോക്ക് സമരം തീർന്നാലേ വരുള്ളൂന്നാണ് അവിടെ നിന്ന് അറിയിപ്പ്, I O സിന്ന് അറിയിച്ചേക്കണത്.
സപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇന്ന് സപ്ലൈ ചെയ്യണത് ആകെ നൂറ്റമ്പത് സിലിണ്ടറാണ് ഇന്ന്. അത് മാത്രമേ ഇന്ന് സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ സപ്ലൈ ചെയ്യാൻ.
അതേസമയം പാചകവാതകം അന്വേഷിച്ച് നിരവധി പേരാണ് ഏജൻസികളിൽ കയറിയിറങ്ങുന്നത്.
ലോറി സമരമാണെന്ന്, അത് കാരണം ലോഡ് വരാത്തതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ വന്നിട്ടേ തരുള്ളൂന്നാണ് പറയണത്. ഇപ്പോൾ ഒരു നിവർത്തിയില്ല. ഇപ്പം ഗ്യാസ് കിട്ടാൻ ഒരു വഴിയില്ല.
കൊച്ചിയിലെ വിവിധ പ്ലാന്റുകളിൽ നിന്നായി ഇന്ന് എഴുന്നൂറ്റി അൻപത് ലോഡാണ് പോകേണ്ടിയിരുന്നത്. എന്നാൽ അൻപത് വാഹനങ്ങൾ മാത്രമാണ് ലോഡ് കയറ്റാനെത്തിയത്. സംസ്ഥാനത്ത് മൂന്ന് എണ്ണക്കമ്പനികൾക്കുമായി ഏഴ് L P G പ്ലാന്റുകളാണുള്ളത്. ഇതിൽ പാരിപ്പള്ളിയിലേത് ഒഴിച്ചുള്ള പ്ലാന്റുകളിൽ L P G വിതരണം ഭാഗികമായി തടസ്സപ്പെട്ടു. രണ്ടായിരത്തോളം ജീവനക്കാരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. എണ്ണക്കമ്പനി ഉടമകളുമായി ട്രക്ക് തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. MediaOne, Kochi.